നിങ്ങളെല്ലാവരും വീട് പണിയൊക്കെ കഴിഞ്ഞ് ലൈറ്റൊക്കെ മേടിക്കാൻ വേണ്ടി ഇരിക്കുന്നവരൊക്കെ ആയിരിക്കും ചിലവർ. അപ്പം നമ്മൾ ലൈറ്റ് മേടിക്കാൻ വേണ്ടി കുറേ കടകളിൽ കയറി ഇറങ്ങാറുണ്ട്. എന്നാൽ ഇനി അങ്ങനത്തെ ഒരു വേവലാതി വേണ്ട. കാരണം ഇപ്പം നമ്മുടെ Peechamkode തരുവണ നാലാം മൈൽ റോഡിൽ ZARA Lights എന്ന് പറയുന്ന ഒരു ലൈറ്റിന് വേണ്ടി മാത്രമുള്ള ഒരു കട വന്നിട്ടുണ്ട്. ഇവിടെ നമുക്ക് ലൈറ്റുകൾ മാത്രമാണ് കിട്ടുക. ചില ലൈറ്റ് കടയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഭംഗിയില്ലാത്ത ലൈറ്റുകളൊക്കെ ആയിരിക്കും ചിലവർ തൂക്കുക. ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനത്തെ ഒരു ലൈറ്റ് പോലും നിങ്ങൾക്ക് കാണാൻ പറ്റൂല. ഇവിടെയുള്ള എല്ലാ ലൈറ്റും നല്ല സൂപ്പർ അടിപൊളി എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള ലൈറ്റുകളാണ് ഇവിടെ ഉള്ളത്. ഇവിടെ നമുക്ക് പലതരത്തിലുള്ള ലൈറ്റ് കാണാം. എങ്കിലും ഇവിടെ നമ്മൾ പറയുന്ന രീതിയിൽ കസ്റ്റമൈസ് ചെയ്ത് ഇവിടെ ലൈറ്റുകൾ കൊടുക്കുന്നുണ്ട്. സെറ ലൈറ്റ്സിൻ്റെ സെറ ലൈറ്റ്സിൻ്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത്. വാൾ ലൈറ്റുകളിൽ നിന്നും കുറേ നമുക്ക് വെറൈറ്റികൾ സെലക്ട് ചെയ്യാൻ പറ്റും. ഹാങ്ങിങ് ലൈറ്റുകളിൽ നിന്ന് നമുക്ക് വേറെ കുറേ സെലക്ട് ചെയ്യാൻ കഴിയും. ഇതെല്ലാം ഹാങ്ങിങ് ലൈറ്റ്സ് ആണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ സൈഡിലായിട്ട് നിങ്ങൾക്ക് കാണാതിരിക്കും വാളിലൊട്ടിക്കുന്ന ടൈപ്പ് ലൈറ്റുകളും ഉണ്ട്. ദാ ഇതൊക്കെ വാൾ അല്ല ഹാങ്ങിങ് ലൈറ്റുകളാണ്. പുറകിൽ നിങ്ങൾക്ക് കാണാം. ഇതൊക്കെ നല്ല ഭംഗിയുള്ള ഒരു വിൻറ്റേജ് മോഡൽ ലൈറ്റുകളാണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പം നിങ്ങൾ അതിൻ്റെ പുറകിൽ നോക്കുവാണെങ്കിൽ അവിടെ ഭിത്തിയിൽ വെച്ചിട്ടുണ്ട് വാൾ ലൈറ്റുകൾ. ഇതും ഒരു നല്ല ഒരു ലൈറ്റാണ്. നമ്മൾ വീടുകളിൽ മാത്രമല്ലല്ലോ ലൈറ്റ് വെക്കുക. വീടുകളിലൊക്കെ ഇങ്ങനത്തെ ലൈറ്റൊക്കെ വെച്ചാൽ പ്രീമിയം ഫീലായിരിക്കും. ഇനിയിപ്പോൾ നിങ്ങൾ ഇത് ഇങ്ങനത്തെ ലൈറ്റുകൾ പ്രത്യേകമായിട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടാവുക ഓരോ പള്ളികളിൽ, റിസോർട്ടുകളിൽ, ഓഫീസസിലൊക്കെ നിങ്ങൾക്ക് വെക്കാൻ പറ്റിയ ലൈറ്റാണിത്. ഇതെല്ലാം ഈ ഇവിടെയുള്ള എല്ലാ ലൈറ്റും ഒരു പ്രീമിയം ഫീൽ തരും. അതേ സമയത്ത് തന്നെ ഇവിടെ വിലക്കുറവിലാണ് ഇതെല്ലാം വാങ്ങാൻ കഴിയുക നമുക്ക്.
പണ്ട് നമ്മൾ വയനാട്ടിൻ്റെ പുറത്തും കേരളത്തിൻ്റെ പുറത്തൊക്കെ ലൈറ്റ് മേടിക്കാൻ പോകുമായിരുന്നു. ഇതിപ്പോൾ വയനാട്ടിൽ തന്നെ ഒരു സൂപ്പർ ഷോപ്പ് വന്നേക്കുവാണ് ലൈറ്റുകളുടെ. ഇവിടെ എല്ലാ തരം ലൈറ്റുകളും ഉണ്ട്. പണ്ടൊക്കെ ഇമ്പോർട്ട് ചെയ്തിരുന്ന ലൈറ്റുകൾ, വിദേശത്തെ ലൈറ്റുകൾ ഒക്കെ ഇവിടെ ഉണ്ട് കേട്ടോ.
ഇവിടെ നമ്മൾ വീട് പണിയിൽ നമ്മുടെ വീട് പണിയുന്ന സമയത്ത് നമുക്കിവിടെ വന്ന് അതിൻ്റെ ഒരു ലേ ഔട്ട് അനുസരിച്ച് നമുക്ക് ഇവിടെ വന്ന് ലൈറ്റ് എടുക്കാൻ പറ്റുന്നതാണ്. ഇത് പിന്നെ ഇങ്ങനെ ആരാധനാലയത്തിലൊക്കെ വെക്കുന്ന ടൈപ്പുകൾ ലൈറ്റ് കൂടിയുണ്ട്, വലിയ ലൈറ്റുകൾ കൂടിയുണ്ട്. റിസോർട്ടുകളിലൊക്കെ വെക്കാൻ പറ്റി ഇതൊക്കെ വലിയ ലൈറ്റുകളാണ്. ഇതെല്ലാം റിസോർട്ടിലും പിന്നെ പള്ളികളിലൊക്കെ കണ്ടുവരുന്ന ലൈറ്റുകളാണ് ഇതെല്ലാം. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും ഇതെല്ലാം ഒരു ലൈറ്റാണ്.
മൂന്ന് വർഷം മുമ്പ് രണ്ട് റൂം ഉള്ള കടയായിരുന്നു ZARA Lights. ഇപ്പോൾ ഒരു ബിൽഡിംഗ് നിറച്ച് ഒരു ലൈറ്റായിട്ടുള്ള ഷോറൂമാണ്. ഇത് വയനാട് ജില്ലയിലെ ലൈറ്റുകൾക്ക് മാത്രമുള്ള ഒരു വലിയ ഷോറൂമാണ്.
ഇതൊക്കെ വാൾ ലൈറ്റുകളാണ്. നിങ്ങൾ കണ്ടില്ലേ, ഇതൊക്കെ വാൾ ലൈറ്റുകളുടെ പ്രത്യേക ടൈപ്പ് വേരിയൻസ് ആണ്. ദാ ഇവിടെ കുറേ വെറൈറ്റി ലൈറ്റുകളൊക്കെ കാണാൻ കഴിയാം. ഇതൊക്കെ ഹാങ്ങിങ് ലൈറ്റ്സ് ആണ്.
മൂന്നാം വാർഷികത്തോടനുബന്ധിച്ച് ഇവിടെ പുതിയ ഷോറൂം തുറന്നതിൻ്റെ കൂടെ ഇവിടെ നല്ല ഓഫറുകളുണ്ട് ലൈറ്റുകൾക്ക്. ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ടർക്കിഷ് മോഡൽ ലൈറ്റുകളാണ്. ഇതാ ഇതെല്ലാം ടർക്കിഷ് മോഡലാണ്. ഇനി വരാൻ പോകുന്നത് നമ്മുടെ ചെറിയ ക്യൂട്ടായിട്ടുള്ള ലൈറ്റുകളാണ്. ഇതെല്ലാം മോഡേൺ ടൈപ്പ് ലൈറ്റുകളാണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതെല്ലാം നമുക്ക് വീടുകളിലും ചെറിയ സ്പേസിലും തൂക്കാൻ പറ്റുന്ന ചെറിയ ലൈറ്റുകളാണ്. ഇത് പല ഡിസൈൻസിലും പല കളറുകളിലും ഉണ്ട്. ദാ അതിൻ്റെ തന്നെ അതേ ടെക്നോളജി ഉപയോഗിച്ചുള്ള ഒരു വാൾ ലൈറ്റാണിത് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ദാ ഇതെല്ലാം അതിൻ്റെ ഓരോ ടൈപ്പ് വെറൈറ്റികളാണ്. ഇതെല്ലാം നിങ്ങൾക്ക് ഇതും വേണമെങ്കിൽ നിങ്ങൾക്ക് കസ്റ്റമൈസ് ഒക്കെ ചെയ്ത് എടുക്കാൻ പറ്റുന്നതാണ്.
ഇതിൻ്റെ അകത്ത് ചില ലൈറ്റുകൾ നിങ്ങൾ ഇവിടെ മാത്രമേ കാണാൻ സാധ്യതയുള്ളൂ. ഇത് പുതിയ ലൈറ്റുകൾക്കുള്ള എക്സ്ക്ലൂസീവ് ഷോറൂമാണ്. നമ്മൾ സിനിമകളിലൊക്കെ കണ്ടിട്ടുള്ള ലൈറ്റൊക്കെ നമുക്കിവിടെ മേടിക്കാൻ പറ്റും. വലിപ്പം കൂടിയ ലൈറ്റുകൾ നമുക്കിവിടെ കാണാൻ പറ്റും.
നമുക്കിവിടുന്ന് ലൈറ്റുകൾ മാത്രമല്ല, വീടിൻ്റെ ഡെക്കറേഷനുള്ള അറബിക് കാലിഗ്രാഫി മേടിക്കാനും കഴിയും. ഇതെല്ലാം ഇപ്പം നമ്മൾ നമ്മൾ ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് അങ്ങനത്തെ ടൈപ്പ് അറബിക് കാലിഗ്രാഫിയാണ്. ഇതെല്ലാം അങ്ങനത്തെ കാലിഗ്രാഫികളാണ്. ഇവിടെ നമുക്ക് മോഡേൺ ഡിസൈൻസ് മാത്രമല്ല, ആൻറ്റീക്കും വിൻറ്റേജും ആയ ലൈറ്റുകളും ഡിസൈൻസും ഇവിടെയുണ്ട്. നമുക്ക് ഇത് ഇതിൻ്റെ കൂടെ തന്നെ കുറേ വാൾ ഡിസൈൻസുകളും ഉണ്ട്. ഇതെല്ലാം വാൾ ഡിസൈൻസുകളാണ്. പല ടൈപ്പിലും ഇത് നമുക്ക് മേടിക്കാൻ കഴിയും. ഇത് നമുക്ക് ഇതും നമുക്ക് കസ്റ്റമൈസ് ചെയ്യാൻ കഴിയും. ഈ ഇങ്ങനത്തെ വുഡൻ ലൈറ്റുകൾ ഇവരുടെ ഫാക്ടറി തന്നെ ഇവരുണ്ടാക്കുന്നതാണ്. ഇതെല്ലാം ഇവരുടെ തന്നെ പ്രൊഡക്ട്സ് ആണ്. ഇവിടുന്ന് നമുക്ക് പലതരം ക്ലോക്കുകൾ നമുക്ക് സെലക്ട് ചെയ്യാം. ദാ ഇതൊക്കെ നമ്മൾ കാണുന്ന വെറൈറ്റി ക്ലോക്കുകളാണ് ഇതെല്ലാം. ഇതും വുഡൻ ക്ലോക്സുകളും ഉണ്ട് ഇവിടെ. ദാ ഇതെല്ലാം ഗിയർ പിടിപ്പിച്ച് നമ്മളെ കാണിക്കുന്ന ടൈപ്പിൽ ക്ലോക്കുകളാണ്.
ഇത് അറബിക് കാലിഗ്രാഫിയാണ്. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഇവിടെ ഫ്ലവർ വേസുകളും ഉണ്ട്. ഇതെല്ലാം ഫ്ലവർ വേസുകളാണ്. ഇത് നമുക്ക് ഷോയ്ക്കായിട്ട് വെക്കാൻ കഴിയും. ഇത് പിന്നെ ലൈറ്റുകളാണ്. ഇതിൻ്റെ ബേക്കിൽ നിങ്ങൾക്ക് അറബിക് കാലിഗ്രാഫി കാണാൻ കഴിയും. അപ്പോൾ അപ്പോൾ നിങ്ങൾ ഈ ലൊക്കേഷൻ മറക്കാതെ ഓർത്ത് വയ്ക്കുക. ഇനി ലൈറ്റ് മേടിക്കാൻ വരുമ്പോൾ നമ്മുടെ തരുവണ നാലാം മൈൽ റോഡ് പീച്ചങ്കോടിലാണ് ഈ ZARA Lights ഉള്ളത്. അപ്പോൾ എല്ലാവരും വരിക, ഇവിടെ കണ്ട് ഇഷ്ടപ്പെട്ട ഇതെല്ലാം വാങ്ങുക. ഇവിടെ വിലക്കുറവും ഓഫറുകളും ഉണ്ട്. അപ്പോൾ ഗൈസ്, നമ്മൾ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബും കമൻറ്റും ചെയ്യുക.